പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നേന്ത്രപഴവും റവയും വെച്ച് തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു അടിപൊളി നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒന്നേകാൽ കപ്പോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒന്നേകാൽ ഗ്ലാസ്സോളം തന്നെ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് പശുവിൻ പാലാണ്. ഇതിന് പകരം തേങ്ങാപ്പാലാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കണം. മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കായിട്ട് ഞാനിതാ ഒരു രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഈ പഴം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കണം. ഇനി ഞാനിതാ ഒരു പാൻ ചൂടാക്കി അതിലേക്കൊരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യാണെങ്കിലും ചേർത്ത് കൊടുക്കട്ടോ. ശേഷത്തിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ പിന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന പഴം ഉണ്ടല്ലോ, അതിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ പഴം ഒന്ന് കളർ മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കുക. പഴം ഒരുപാട് ഉടഞ്ഞു പോണ്ട, ഒന്ന് കളർ മാറി വരുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. പഴം അവിടെ ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ആ ഒരു സമയം കൊണ്ട് ഇതാ നമ്മുടെ റവയൊക്കെ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ റവ നമുക്കിനി ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് മധുരത്തിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരപ്പാനിയാണ്. അപ്പോൾ ഒരു കാൽ കപ്പ് ശർക്കരപ്പാനി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ശർക്കരപ്പാനിക്ക് പകരം പഞ്ചസാര ആണെങ്കിലും ഇതിൽ ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ പാലൊഴിച്ചിട്ട് വേണം പിന്നെ നമ്മൾ അരച്ചെടുക്കാൻ. അപ്പോൾ അതാ ഞാൻ ഉരുക്കി മാറ്റി വെച്ചിരുന്ന ശർക്കരപ്പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടച്ച് ശർക്കരയാണ് കേട്ടോ ഞാൻ ഉരുക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടി രണ്ട് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരമൊക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്നങ്ങ് അരച്ചെടുക്കണം. ഇതാ ഇത് കണ്ടോ, ഇത്രയൊരു ലൂസിലാണ് മാവ് വേണ്ടത്. ഒരുപാട് തിക്കായി പോവരുത്, ഇത്രയൊരു ലൂസ് തന്നെ മാവിന് വേണം. ഇനി ഞാനിത് വേവിച്ചെടുക്കുന്നത് ഇതുപോലൊരു സ്റ്റീൽ പാത്രത്തിൽ ഒഴിച്ചിട്ടാണ്. ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ച് കൊടുത്ത് പാത്രം അതിലേക്ക് വെച്ച് കൊടുത്തൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ കൂടെ തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യാണെങ്കിലും ഇതിലേക്ക് തടവി കൊടുക്കാം. ശേഷം നമ്മൾ അടിച്ചെടുത്ത റവയുടെ മാവ് മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വഴറ്റി മാറ്റി വെച്ചിരുന്ന പഴം ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നേകാൽ കപ്പ് റവ കൊണ്ട് ഒരപ്പാണ് കേട്ടോ തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ റവ എടുത്താൽ മതി. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ആവി കയറ്റി എടുക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും.
പിന്നീട് ഒന്ന് ചൂടാറിയതിന് ശേഷം സൈഡൊക്കെ ഒന്ന് വിടിയിപ്പിച്ചെടുത്ത് നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. നല്ല രുചിയുള്ളൊരു പലഹാരമാണ് കേട്ടോ ഇത്. നല്ല സോഫ്റ്റായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. റവയും പഴമൊക്കെ വെച്ച് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് പലഹാരങ്ങൾ ഇതിനു മുമ്പ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.